അല്ല, ഇതാരാ? ഞമ്മന്റെ നജീബല്ലേ അത്? അച്ചച്ചോ, ഇജ്ജെന്താ ഈ കോലത്തില്? ഞമ്മക്ക് വിശ്വസിക്കാനേ പറ്റണില്ല കേട്ടോ. നിങ്ങളെല്ലാരും കണ്ടില്ലേ, നമ്മടെ നജീബിക്കയാണ് വന്ന് ഇത്രയും ഒരു ഹോട്ട് ലുക്കിലൊക്കെ വന്ന് കാലൊക്കെ പൊക്കി വെച്ചിരിക്കണത്. നിങ്ങൾക്കറിയാവോ ഈ നജീബിക്ക ഇപ്പൊ ആരാണെന്ന്? എന്താ പറയുക, ഈ പഹയൻ ഇപ്പോ നജീബല്ല, നാദിറയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ്, ബിഗ് ബോസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാദിറ, നജീബ് പോയി നാദിറ ആയിരിക്കുകയാണ്. അപ്പോൾ ഓനൊരു ട്രാൻസ് വുമണായി ഇപ്പം മാറിയിരിക്കുകയാണ് കേട്ടോ. ഒരു ലുക്കിലും ഒക്കെ ഒരു എന്താ പറയുക, ഒരു പെണ്ണിൻ്റെ പോലെ വന്നാലും ഓൻ ജനിച്ചതെങ്ങനെയാണ്? ഓൻ ജനിച്ചത് ഒരു പുരുഷനായിട്ടാണ്. അവൻ്റെ ഒരു പ്രായം വരെ അവൻ പുരുഷനായിട്ട് തന്നെയാണ് ജീവിച്ചത്. അവനൊരു മുസ്ലിം പയ്യനാണ് കേട്ടോ. എന്നിട്ടും അവൻ പിന്നീട് സർജറിയോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് നജീബ് എന്നത് നാദിറയിലേക്ക് മാറി. നമ്മുടെ ബിഗ് ബോസിൽ വന്നപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഓൻ്റെ അല്ല ഓൾഡ് ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ ഓളിപ്പോൾ എന്തോ വലിയ താരമായ കണക്കാണ്. ഇപ്പം നിങ്ങൾ തന്നെ കണ്ടില്ല ആ ഒരു വീഡിയോയിൽ എന്തോ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഓള് വന്നിരിക്കുകയാണ്. ഓള് വന്നിരിക്കുമ്പോൾ ഓളല്ല ഓൻ മാറിപ്പോവും. അപ്പോൾ വന്നിരിക്കുമ്പോൾ ഒരു സ്ത്രീയാണല്ലോ ഓള്. കാരണം സ്ത്രീയായി സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തു മൊത്തത്തിലൊരു സ്ത്രീയുടെ ലുക്കൊക്കെയാണ്. അപ്പോൾ ഓള് വന്നിട്ട് അങ്ങോട്ട് കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് അങ്ങോട്ട് പ്രദർശിപ്പിച്ച് അങ്ങോട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട അതായത് ഈ ട്രാൻസ് വുമൺസ് എന്ന് പറയുന്ന ആണിൽ നിന്നും പെണ്ണിലേക്ക് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായ ഈ ഒരു വിഭാഗക്കാരിൽ 100-ൽ 90% ആൾക്കാരും ഇതുപോലുള്ള ചില പ്രഹസനങ്ങളും ചില കാട്ടിക്കൂട്ടലുകളും ചില ഷോയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പുരുഷനിൽ നിന്നൊരു സ്ത്രീയിലേക്ക് വരുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എങ്കിൽ 90-ൽ ബാക്കി 10% ആൾക്കാരും വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നു. അവരാരും ഇതുപോലുള്ള ഷോ കാണിക്കാനോ അതുപോലെ ഇപ്പം ഓള് കാണിച്ചു കണ്ടില്ലേ, നാദിറ കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് നാലാൾ കൂടുന്നിടത്ത് ഒന്ന് മോഡൽ ചെയ്ത് ഞാനൊരു സ്ത്രീയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചില ശരീരഭാഗങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിരിക്കുന്നതാണ് ഇവരെ പോലെയുള്ള കുറേ എണ്ണങ്ങളുടെ പരിപാടി. അപ്പം അതിൽ ഇപ്പം ഈ ഓളും ഈ ഒരു രീതി തന്നെയാണ് കാണിക്കുന്നത്. അതായത് ഭയങ്കര മോഡലിംഗ് ഒക്കെ വരുന്നു. ഓളിപ്പോൾ ആ ഒരു ഫംഗ്ഷനിൽ വന്നു, ഓളങ്ങനെ കാലുമേ കാല് കയറ്റി വെക്കേണ്ട കാര്യമുണ്ടോ? നമുക്കറിയാവുന്നതാണ് അവരൊരു ട്രാൻസ് വുമൺ ആണ് എന്നറിയാം, സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തൊരു സ്ത്രീ ആയവരാണെന്ന് നമുക്കറിയാം. പിന്നെ കാണുന്നവരെ ഒന്ന് എന്താ പറയുക, ഹാ ഞാൻ സ്ത്രീയാണ്, എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി ഷോ കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പം ഇതുപോലുള്ള കുറേ എണ്ണങ്ങളുണ്ട് ഇപ്പം നമ്മുടെ സമൂഹത്തിൽ. ട്രാൻസ് വുമൺസ് ആണെന്ന് പറഞ്ഞിട്ട് അല്ലെ ട്രാൻസ്ജെൻഡേഴ്സ് ആണെന്ന് പറഞ്ഞ് കുറേ അധികം പേക്കൂത്തുകളും കോലം കെട്ടലുകളും കാണിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയിരിക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അതിൽ ഒന്നാമത് നിൽക്കുന്നത് ജാസി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും ജാസി. അതൊരു പുരുഷനായിരുന്നു. ഓനും ഇതേപോലെ തന്നെ ഒരു സ്ത്രീയായിട്ട് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഓ ആയിക്കോട്ടെ, അവർ ആ ഒരു രീതിയിൽ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് സർജറി ചെയ്ത് അവർ സ്ത്രീയായിട്ട് അങ്ങനെ ജീവിക്കട്ടെ. പക്ഷെ ഇവരൊക്കെ കാണിക്കുന്നത് സ്ത്രീയാണ്, ഞാനും ഒരു സ്ത്രീയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ഹോർമോണും കാര്യങ്ങളൊക്കെ കുത്തി നിറച്ച് കയറ്റി വെച്ചിട്ട് കുറച്ച് അവിടവും ചാടി ഇവിടവും ചാടി ഏകദേശം ലുക്കിലും കുറേ മുടിയൊക്കെ വളർത്തി കുറേ ലുക്കിലൊക്കെ ഒരു സ്ത്രീനെ പോലെയൊക്കെ തന്നെ തോന്നുമെങ്കിലും ഇവർ പടച്ചോൻ ഇവർ എന്താ ഭൂമിയിലേക്ക് വിട്ടത് ഒരു പുരുഷനായിട്ടാണ്. പിന്നെ അവർക്ക് എന്താ അവരൊരു സ്ത്രീയാണെന്നുള്ള തോന്നലും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവരത് എന്താ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് വേദനകളൊക്കെ സഹിച്ചിട്ടാണ് ഈ ഒരു സ്ത്രീയുടെ ആ ഒരു രൂപത്തിലേക്ക് മാറുന്നത്. രൂപത്തിലും ഭാവത്തിലും ആയാലും യഥാർത്ഥത്തിൽ ഓരെന്താണ്, പുരുഷൻ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഈ പല ആൾക്കാരും ഇവരുടെയൊക്കെ ഈ ഒരു വീഡിയോ കണ്ടിട്ട്, അതായത് ഈ നാദ്രയെ പോലുള്ളവരൊക്കെ ഇതുപോലുള്ള ചില പേക്കൂത്തുകളും കോലം കെട്ടലുകളൊക്കെ കാണിച്ച് സമൂഹത്തിന് മുന്നിൽ വരുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഇതിനൊന്നും ആർക്കും പ്രതികരിക്കാനില്ലേ, എന്തുകൊണ്ട് ഇതിനൊന്നും ആരും അഭിപ്രായം പറയുന്നില്ല, രേണുസുധിയെ മാത്രം എല്ലാവരും എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിക്കുന്നു. നമ്മളിവിടെ രേണുസുധിയെന്നോ അല്ലെ മറ്റവരൊന്നും നമുക്ക് ആർക്കും നമുക്ക് പ്രത്യേകതയൊന്നുമില്ല. നമ്മൾ ആര് ഇതുപോലുള്ള ഷോ കാണിച്ചാലും കോലം കെട്ടൽ കാണിച്ചാലും പേക്കൂത്ത് കാണിച്ചാലും നമ്മൾ പ്രതികരിക്കും. അപ്പോൾ ഈ നാദ്ര എന്ന് പറയുന്ന നജീബ് ഓൻ്റെ ഈ ഒരു പ്രഹസനം അനക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം പക്ക ബോറായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇതുപോലെ കുറേ എണ്ണങ്ങളുണ്ട് ട്രാൻസ് വുമൺ ആണെന്നും പറഞ്ഞ് ചില കോലം കെട്ടും കാണിച്ചു അയ്യോയ്യോ സമൂഹത്തിൽ ഇവറ്റകളെ കൊണ്ട് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു എല്ലാവരും അല്ല കേട്ടോ, ചില ആൾക്കാർ, കുറച്ചധികം ആൾക്കാർ, ഇവരിൽ നല്ല ആൾക്കാരും ഉണ്ട് കേട്ടോ. നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്ന, ജോലി ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ കഴിഞ്ഞിടെ ഒരു സീമ വിനീത് എന്ന് പറയുന്ന ഇതുപോലെ ഒരു ട്രാൻസ് വുമൺ ആണ്. അവരൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അവർ എന്താ പറയുക, കല്യാണം കഴിച്ച് അവരുടെ കല്യാണ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞുണ്ടല്ലോ ഒരു അവരോടൊരു റെസ്പെക്റ്റാണ് തോന്നിയത്. അങ്ങനെ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എങ്കിൽ ഇതുപോലുള്ള കുറേ കൂതറകളും ഉണ്ട്, കുറേ പേക്കോലങ്ങളും കെട്ടി ഓ നാലാൾ കൂടുന്നിടത്ത് വന്നിരുന്ന് ഇവറ്റകളുടെ ഷോയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അയ്യോ എൻ്റെ പൊന്നോ. എന്തായാലും ഇതുപോലുള്ള കുറേ എണ്ണങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? എല്ലാവരും അവരവരുടെ അഭിപ്രായം നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ അങ്ങോട്ട് കമൻറ്റ് ചെയ്യുക.